കൈയെടുക്ക്, കൈയെടുക്ക്, ഞാൻ നോക്കട്ടെ. നിനക്ക് ഇഷ്ടപ്പെടാത്തത് എന്താന്ന് നോക്കട്ടെ, നോക്കട്ടെ. വാ തുറക്ക്. ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു ഇതാണത്. എന്നാ എന്റെ മോൻ മാത്രം കഴിക്കാണ്ടിരിക്കാൻ പാടില്ല. നീ വായ തുറക്കടാ. കിച്ചു അടി കൊള്ളൂട്ടാ. എന്നാ, എന്നാ, എന്നാ. നീ മേടിക്കുന്ന ഫുഡ് മാത്രം കഴിച്ചാൽ ശരിയാവില്ല. വായ തുറന്നേ.
Full support.
ആ, എന്നിട്ട് എന്നിട്ട് വീക്കും. എന്നാ ഒരു കടി കടിക്കുക, ഒരു കടി കടി. ഇതിങ്ങനെ ആരും ചെയ്യാത്തതാണിത്. ഇങ്ങനെ ഇങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി, ഇങ്ങനെ നിർബന്ധ ബുദ്ധി പിടിക്കില്ല ആരും.
അമ്മമ്മ ഫുൾ സപ്പോർട്ട്, ഫുൾ സപ്പോർട്ട്.
ഇത്രയും വട്ടം പറഞ്ഞിട്ട്. എന്നാ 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 ഒരു കടി, ഒരു കടി, ഒരു കടി, ഒരു കടി കടിച്ചാ മതി.
ഒരു കൊടി ഒരു നക്ക പോലും ഇല്ല.
ഒരു കടി കടിക്കറ മോനെ നീ. എന്നാ എന്നാ ഒരു പീസ് തന്നാ, ഒരു ചെറിയ പീസ്.
ആ, കൊടു കൊടു.
ആ, എന്റെ മോൻ പറഞ്ഞ ഇല്ല, ഒരു ചെറിയ പീസ്. ഇതേ ഇതുള്ളൂ, ഇതുള്ളൂ. എന്നാ വായ തുറക്ക്, വായ തുറക്ക്. ഇതൊക്കെ അടികൊള്ളരുതട്ടോ കിച്ചു.
അടിപൊളി കൊള്ളട്ടെ.
നോക്കിയേ അമ്മമ്മയുടെ മോനെ, ആദ്യം പറഞ്ഞത് കൂട്ടല്ല, പറഞ്ഞത് കൂട്ടല്ല.
ഇത്ര വലിയ പീസൊന്നും പറ്റൂല.
ദേ എന്നാ ഇതുള്ളൂ, ഇതുള്ളൂ, ഇതാ. എന്നാ, എന്നാ.
ഇത്ര വലിയ പീസോ?
ദേ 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 കുഞ്ഞിത്, കുഞ്ഞിത്, കുഞ്ഞിത്.
ഇച്ചിരി പീസും കൂടി
അതെ അതെ, വായ തുറക്ക്. ദേ
പറ്റൂല.
വായ തുറക്കട നീ. നീ ഇതൊന്ന് കഴിച്ചു നോക്ക്, ഇത് കയ്പാണോ മധുരമാണോ എന്ന് നോക്ക്. എന്നിട്ട് നിനക്ക് ഇഷ്ടമായില്ലെങ്കിൽ നീ വേണ്ടെന്ന് വെച്ചോ.
കയ്പിത് കയ്പാ.
എന്താണ് നിനക്ക് മാത്രം ഒരു പ്രത്യേകത?
ഇഷ്ടല്ല.
എന്താ ഇഷ്ടമാകാത്ത? നീ തിന്നു നോക്കിയാലേ അറിയില്ല, അറിയുള്ളോ? തിന്നു നോക്കിയോ നീ? എന്നാ അത് ഒരു കഷ്ണം തന്നെ. എന്നാ വേണ്ട വേണ്ട, അവൻ തന്നെ, അവൻ തന്നെ അനുഭവിച്ചോളൂ.
ആ, ഇന്നാള് അച്ഛന്റെ സാമ്പാർ വായി ചേച്ചി തൊടാണ്ട് ആ ചൂടി
എല്ലാവരും എനിക്കൊരു കഷ്ണം, ഒരു കഷ്ണം എനിക്ക് തരുമോ എന്ന് ചോദിച്ച് ഞാൻ തിരക്കേണ്ടി വരും നിനക്ക്. എന്നാ ആരോടാ ആരോടാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
കണ്ണിലൊക്കെ തിരിച്ചത്.
വായോട്ടെ, വേണ്ട, അങ്ങനെ കാണിക്കണ്ട.
അത്ര എനിക്ക് ഇഷ്ടം.
അവന് അവൻ കഴിച്ചോളൂ, അവൻ കഴിച്ചോളൂ, അവനറിയാം.
എനിക്ക് വേണമെങ്കിൽ പറയാ.
ആ, ഒരു കഷ്ണം. ആ, അതല്ല അതല്ല, ഈ ഒരു കഷ്ണം കഴിച്ചിട്ട് നീ വേണോ വേണ്ടേ?
അവിടെ വെക്കാം, എനിക്ക് വേണ്ട, വേണ്ട. ഈ സംഭവം
ആ കഴിച്ചേ പറ്റൂ.
ഇത് ഒരു കഷ്ണം കഴിച്ചോ.
എനിക്കാണോ എനിക്കുന്നു ഞാൻ
എന്നാ വായർക്ക് വായർക്ക്, ഇതൊരു കഷ്ണം മതി. എന്നാ ഇതിൽ വെച്ചെടുത്തോ, ഇതൊരു കഷ്ണം മതി അവന്.
എടുത്തോട്ടോ.
അതല്ല, ഇത് ഈ കയ്യിലുള്ളത്. ഇത് വായർക്ക്, ഇത് വായർക്ക്, വായ തുറക്ക്. നല്ലൊരു ഇതെന്താ ഹെൽത്തി ആയിട്ടുള്ള സംഗതിയാണിത്. ഇതിന് വളരെ പോഷക ഗുണമുള്ളതാണ്.
നല്ല
നീ വായ തുറക്കട മോനെ.
ഞാൻ ഒരു കാലത്ത് വായി തുറക്കൂല. പോ പോടി.
കഴിച്ച
നീ ഫ്രൂട്ട്സ് ഒന്നും മേടിക്കണ്ട. അല്ല, ഏയ് വറവൊന്നും മേടിക്കണ്ട അവിടെ.
അമ്മ കഴിച്ച.
ഓക്കെ.
ആ.
ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ മോൻ പറയണത് മേടിച്ചു തരുന്ന, പറയണത് മേടിച്ചു തരും.
മണ്ടിയൊക്കെ മണ്ടിയുടെ കുണ്ടി പോയി പട്ടി.
ആ മന്തി അല്ല, മേടിച്ചു തരും, മേടിച്ചു തരും, മേടിച്ചു തരും, മേടിച്ചു തരും.
അമ്മ അമ്മൂമ്മയുടെ പൈസ ബാത്തില്ല പോകട്ടെ.
മേടിക്കാം മേടിക്കാം, എന്നാ എന്നാ മേടിക്കാം മേടിക്കാം.
ഇങ്ങനെ കള്ളം പറയരുത്.
ഇല്ല ഇല്ല, കള്ളല്ല കള്ളല്ല. ഇത് ഈ ഒരു പീസ് കഴിച്ചിട്ട് വേണോ വേണ്ട തീരുമാനിച്ച നീ പറയണത് മേടിച്ചു തരും. എന്നാ കൈ എടുക്ക, ഞാൻ ഇതാക്കില്ലേ. എന്താ എന്നാ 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 നോക്കിയേ, ഇതൊരു പീസ് കഴിച്ചാത്ത കാര്യം പറയണേ. വായ തുറക്ക്, വായ തുറക്ക്.
ഇല്ല, ഒരിക്കലും ഞാൻ തുറക്കൂല.
കഴിഞ്ഞാ ഇത് തരില്ലേ?
അത് കൊടുത്തോ, അത് കൊടുത്തോ, നല്ലോണം കൊടുത്തോ.
എന്നാ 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 നോക്ക്, ഈ ഒരു പീസ് കഴിച്ചാലേ, നീ ഇത് കേക്കണ്ട, പറയണത് കേക്കണ്ട.
പ്ലീസ് അമ്മ, കാതിരിക്കൊണ്ട് കൊടുക്ക്.
ഈ ഒരു പീസ് കഴിച്ചാൽ, ഈ ഒരു പീസ് മാത്രം കഴിച്ചാ നീ പറയണത് മേടിച്ചു തരണം.
അന്ന് വേണ്ടെങ്കി എനിക്ക് മന്തി വേണം.
മന്തി മേടിച്ചു തരണം.
കൊൽത്തോട്ട കൊൽത്തോട്ട കൊൽക്കൂത്ത്.
കളിക്കോപ്പ് മേടിച്ചു തരാം. ആ ശരി, കളിക്കോപ്പ് മേടിച്ചു തരാം.
മാത്രമേ ഞാൻ കഴിക്കുള്ളൂ.
കളിക്കോപ്പ് മേടിച്ചു തരാം. വായ വായ, നീ വായ.
ആ ഓഫ് ചെയ്തു.
ക്യാമറയായിട്ടും ഇതുമായിട്ടൊരു ബന്ധമില്ല.
യൂട്യൂബിൽ പോ കളിക്കട്ടൊരു കാഴ്ച കൊടുക്കും. അവിടെ ഞാൻ കൊടുക്കൂല.
ഇല്ല, വായർക്ക് വായർക്ക്. നിനക്ക് മേടിച്ചു തരണോ?
അമ്മനോട് ക്യാമറ കട്ടേ പറ.
കളിക്കോപ്പ് മേടിച്ചു തരണോ?
ക്യാമറ കട്ടേ.
ആ അത് ഓഫാക്കാം.
ഓഫാക്കി.
മോ കഴിക്ക, അല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കും പൊട്ട കുട്ടിയാണെന്ന്.
പറഞ്ഞത് കൂട്ടാക്കിയില്ലെന്ന് വിചാരിക്കുന്ന. എന്നാ എന്നാ
അതന്നെ, നല്ല മോനായിട്ട് കഴിക്കി.
ഇത്ര കളിക്കല്ല, ഇത്ര കളി കുറച്ചും കൂടെ കളിക്കാം.
അത് നീ ഒരു പീസ് കഴിച്ചാൽ കളിക്കോപ്പ് എന്താ?
അമ്മ കുറച്ചും കൂടെ കളിക്കാം.
നീ പറയണത് വാങ്ങി തരണോ? വാങ്ങി തരണോ?
എപ്പോ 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 എപ്പോ
ആ വാങ്ങി തരാം, ആ വാങ്ങി തരാം. ഇത് കഴിക്കുക ആദ്യം, ഇത് കഴിക്ക്.
താലപ്പൊലിക്ക് താലപ്പൊലി.
തണുപ്പിനെ എപ്പോ
ഇതിപ്പോ ഈ അടുത്ത് തന്നെ മേടിച്ചാലോ? വയർക്ക് വയർക്ക്.
എപ്പോ അത് പറ, എപ്പോ പറ.
നീ ഇത് കഴിക്കണോ?
ഇപ്പൊ 5 മണി 6 മണിക്ക് മേടിച്ചു.
ഇത് പൊട്ടിച്ചിട്ടുണ്ടോ?
ഡേറ്റ് പറയുകയാണെങ്കിൽ ഞാൻ കഴിക്കാം. ഡേറ്റ് പറ.
30-ാം തീയതി.
ഏത് മാസം?
ഈ വരുന്ന 30-ാം തീയതി.
ഈ വരുന്ന 30-ാം തീയതി.
ആ ഇന്ന് 25 അല്ലേ?
ഈ മാസം 30-ഇല്ല.
ഉവ്വ്, 25 അല്ല 30 ഉണ്ട്. ഏത് മാസം 30 ഇതില്ലാത്ത? ഇത് ഫെബ്രുവരി ആണോ? ഫെബ്രുവരിയിൽ മാത്രം 30 ഇല്ലാത്തുള്ളൂ.
പറക്കം തളികയിൽ 28-ാം തീയതി എന്ന് പറയണ പോലെ.
വയർക്ക് വയർക്ക്, വായ തുറക്കണം തന്നെ. തുറക്ക് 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 തുറക്ക്. കഴിക്കില്ല എന്ന് പറയാൻ പാടില്ല. വായ തുറക്ക്, കൈ മാറ്റിയേ. ഇതൊക്കെ പറഞ്ഞിട്ട് എന്നാ ഡേറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പിന്നെ വായ തുറക്കാണ്ടിരിക്കണം. മൂക്കില് കയറ്റിയാണ്.
എത്ര ടൈം എത്ര?
ഫുൾ സപ്പോർട്ട്.
നീ വായ തുറക്ക്. അന്ന് വാങ്ങി തരാന്ന് പറഞ്ഞ പിന്നെ ടൈമൊന്നുമില്ല. കൈ മാറ്റി, കൈ മാറ്റി, വായ തുറക്ക്. നീ വായ തുറക്കണതിന് പ്രത്യേക ഒരു ഇതുമില്ല, രുചി മാറ്റമില്ല. ഇതിന് കനപ്പോ യാതൊരു വക ചവപ്പൊന്നും ഇല്ലാത്ത സാധനമാണ്.
ഇത് ടേസ്റ്റ് ഉണ്ടോ?
നീ വായ തുറക്ക്, നിനക്ക് നല്ല ടേസ്റ്റ് അറിയുള്ളൂ.
ഇത് ടേസ്റ്റ് ഉണ്ടോ? അമ്മ പറ.
ഇതിന് മധുരാണ് മോനെ, നല്ല.
നല്ല ഉറപ്പ്.
ആ വാങ്ങി തുറ, ഉറപ്പ് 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 ഉറപ്പ്. കൈ തുറക്ക്. കൊണ്ടു പോ, കൊണ്ടുപോ.
പൊട്ടിത്തെറിക്കും. അമ്മൂമ്മ ചത്തുപോവും.
ആ ആ നീ ഇതൊക്കെ പറയാൻ നല്ല വശമുണ്ട് നിനക്ക്.
അമ്മയും ചത്തുപോവും.
ആ ശരി ശരി. ആ ആ വായ് തുറക്ക് പന്നപ്പാന്ന്. അമ്മൂമ്മയുടെ പൊന്ന് വായ. ഏ എന്തിട്ടാണ്ടത്? ഇത്
ഓ പട്ടിക്ക് നോക്ക്.
നന്ന വായ വായർക്ക്. കൈ വിട്, എന്റെ കൈ വിട്.
കഴിയില്ല.
കഴിക്കുക, എത്ര വട്ടായി പറയണേ.
നിനക്ക് മേടിച്ചു തരണ, മേടിച്ചു തരണ, മേടിച്ചു തരണ.
സത്യമായിട്ട് വാങ്ങി തരുമോ?
പിന്നെ നീ ഇത് കൈ എന്താണ് പിടിച്ചത്? വായ വായിക്ക് വെക്കട്ടെ.
സത്യമായിട്ട്, ഗോഡ് പ്രോമിസ്.
സത്യമായിട്ട് മേടിച്ചു തരും. മേടിച്ചു തരാനുള്ള ഉദ്ദേശത്തിലേ ഞാൻ അമ്മ പറഞ്ഞു. നീ ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ട് മേടിച്ചു തരാത്ത ഇതാക്കല്ലേ.
ഇങ്ങനെ കിട്ടാത്തെ. പ്ലീസ് അമ്മ,
എനിക്ക് ഭക്ഷണം കഴിക്കാൻ, ഈ ചത്ത ഭക്ഷണം കഴിക്കാൻ എനിക്കിഷ്ടമില്ല. നമുക്ക് വായ തുറക്ക്. ഇത് വെക്കട്ടെ ഞാൻ വായിൽ.
പ്ലീസ് അമ്മ.
വായർക്ക് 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 വായർക്ക്. എന്റെ മോന് മോനാണപ്പാ. അമ്മമ്മന്റെ പൊന്നു എല്ലാം മേടിക്കണം.
പൊന്ന് പൊന്ന്
ഇത് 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 മാറ്റിയ
കുറക്കാ.
മാറ്റി മാറ്റി മാറ്റി.